നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം രണ്ടാം തീയതി തിങ്കളാഴ്ചയായിരുന്നു. ഗുരുവായൂരിലെ ഉദയാസ്തമന പൂജ പുനരാരംഭിച്ച ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നാലരയ്ക്കാണ് നട തുറന്നത്. അത് കഴിഞ്ഞ് ശിവേലി ഉണ്ടായിരുന്നു. ശിവേലിയുടെ അവസാനത്തെ പ്രദക്ഷിണത്തിൻ്റെ സമയത്താണ് കേട്ടോ ഞങ്ങൾ അകത്തേക്ക് ഇങ്ങനെ പ്രവേശിച്ചത്. അപ്പോൾ ക്യൂ, പ്രാദേശികത്തിൻ്റെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നത് പടിഞ്ഞാറ് ഭാഗവും കടന്നിട്ട് വടക്ക് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തുന്ന സമയത്ത് ഭഗവാൻ ഇങ്ങനെ ആനപ്പുറത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാനെ കണ്ട് തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ക്യൂവിലേക്ക് കയറി നിന്നത്. കുറച്ച് നേരമൊക്കെ നിന്നതിന് ശേഷമാണ് ക്യൂവിനകത്തേക്ക് കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അഞ്ചു മണിയായപ്പോൾ സീനിയർ ഇങ്ങനെ വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിട്ട് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ടുള്ള ആ ഗേറ്റ് തുറന്നത്. കൊടിമരത്തിന് മുന്നിലേക്ക് എത്തിയത്. വലിയ ബലിക്കല്ല് ചുറ്റിക്കൊണ്ട് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചത്. അങ്ങനെ ഇന്നലെ സോപാനം തൊഴലായിരുന്നു കേട്ടോ. അപ്പോൾ സോപാനം തൊഴൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക എനർജിയാണ്. നമ്മുടെ ഗുരുവായൂരപ്പനെ നമുക്ക് അടുത്ത് നിന്ന് കാണാനായിട്ട് സാധിക്കുമല്ലോ. അങ്ങനെ നല്ല സന്തോഷത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ മണ്ഡപത്തിനടുത്തേക്ക് ഇങ്ങനെ നടന്നു വരുന്നത്. അപ്പോഴേ കണ്ടു നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇന്നലെ ശ്രീലകത്ത് ഓടക്കുഴൽ ഊതി നിൽക്കുന്ന മുരളീധരനായിട്ടാണ് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സോപാനത്തിൻ്റെ മുന്നിൽ മുൻവശത്തെത്തി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കാൽത്തളകളും കൈവളകളും ഒന്നും എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞിരുന്നില്ല എന്ന്. അപ്പോൾ ഇന്നലെ ഭഗവാൻ അത് മനസ്സിലായി തോന്നുന്നു, ആ ഒരു വിഷമം നന്നായി കണ്ടുകൊള്ളൂ, കണ്ണിറയെ കണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് നല്ല വീതിയിലുള്ള കാൽത്തളകളും കൈവളകളും അതുപോലെ തന്നെ കിങ്ങിണിയൊക്കെയാണ് ഇന്നലെ ഭഗവാൻ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വലിയൊരു സന്തോഷമായിട്ട് എനിക്ക് തലേന്നത്തെ ആ ഒരു രംഗം തന്നെയാണ് ഓർമ്മ വന്നത്. ഇനിയിപ്പോൾ എനിക്ക് കാണാനായിട്ട് എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ കൂടെ എൻ്റെ ആ ഒരു ആ ഒരു വിഷമം ഭഗവാൻ കണ്ടിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കും നല്ല വീതിയുള്ള, എല്ലാവരും നന്നായി കണ്ടുകൊള്ളട്ടെ കാണാത്തവരെല്ലാം എന്നുള്ള രീതിയിൽ വീതിയുള്ള ആ ഒരു കാൽത്തളയും കിങ്ങിണിയും വളകളൊക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ സ്വർണ്ണ കളർ ഇങ്ങനെ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ഇങ്ങനെ തെളിഞ്ഞ് ജ്വലിച്ച് നിൽക്കുന്നത് കാണാനായിട്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഉണ്ണിക്കണ്ണന് തോൾവളകൾ ചാർത്തിയിട്ടുണ്ട്. രണ്ട് മാലകളാണ് എനിക്ക് നിറയെ ഇങ്ങനെ കഴുത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പോലെയുണ്ട്. പക്ഷേ കൃത്യമായി മനസ്സിലായത് എനിക്ക് രണ്ട് മാലകളാണ് കേട്ടോ. ഒരെണ്ണം ആ കഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന വളയം പോലത്തെ ഒരു മാലയുണ്ടായിരുന്നു. പിന്നെ പച്ച ഈ നാഗപടം പോലെയുള്ള കല്ലുകൾ ഇങ്ങനെ പതിപ്പിച്ചിട്ടുള്ള വലിയൊരു മാലയാണത്. നല്ല ചന്തത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ കഴുത്തിൽ. അതുകൂടാതെ കാതുപൂക്കൾ ചൂടിയിട്ടുണ്ടായിരുന്നു. നെറ്റിയിലൊരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് രണ്ട് മയിൽപ്പീലി ഇങ്ങനെ കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. എന്ത് രസമായിട്ടാണെന്നറിയോ അത് കാണാനായിട്ട്. പിന്നെ അതിന് മുകളിലായിട്ട് നമ്മുടെ ഗുരുവായൂരപ്പന് മൂന്ന് തിരുമുടിമാലകളാണ് ഉണ്ടായിരുന്നത്. ഒരെണ്ണം മുഴുവനായിട്ടും വെളുത്ത പൂക്കൾ കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ആ നന്ദ്യാർവട്ട പൂക്കൾ മുഴുവനായിട്ട് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. വേറൊരെണ്ണം നന്ദ്യാർവട്ട പൂക്കളും തുളസിയും ഇങ്ങനെ ഇട വിട്ട് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. മൂന്നാമത്തേതെന്ന് പറയുന്നത് തെച്ചിപ്പൂക്കളും വെളുത്ത പൂക്കളും കൂടെ ഇടകലർന്ന് കോർത്തിട്ടുള്ള വേറൊരു തിരുമുടിമാലയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ഭഗവാന് രണ്ടുണ്ടമാലകൾ ഉണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്ന ആ ഉണ്ടമാല എന്ന് പറയുന്നത് തെച്ചിയും തുളസിയും ഇങ്ങനെ ചേർന്ന് ഇടവിട്ട് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. അതിൽ തെച്ചിയായിരുന്നു അധികമായിട്ട് കോർത്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ തിരുമുടിമാല എന്ന് പറയുന്നത് തെച്ചിയും തുളസിയും താമരയാണ് കോർത്തിട്ടുണ്ടായിരുന്നത്. അതിൽ തുളസി ആയിരുന്നു അധികമായിട്ട് കോർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ തിരുമുടിമാലകളുടെയും അതുപോലെ തന്നെ ഉണ്ടമാലകളുടെയും ഇടയിലായിട്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ നല്ല ഭംഗിയിൽ ഇന്നലെ യശോദാമ്മ അലങ്കരിച്ചിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം ഓടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് വെച്ച് രണ്ടു കാലും പിണച്ച് വെച്ചുകൊണ്ട് ഓടക്കുഴൽ വിളിക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ട് കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതി ഭഗവാനെ തൊഴാനായിട്ട് എത്തിയത്. ഇന്നലെ ഗണപതി ഭഗവാൻ ഇങ്ങനെ ഒരു കസവ് മുണ്ടൊക്കെ ചുറ്റി നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു പടല കദളിപ്പഴം ഇങ്ങനെ അടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കഴിക്കാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു സ്വർണ്ണപ്പൂവ് ഇങ്ങനെ തുമ്പിക്കൈന് മുകളിലായിട്ട് ചാർത്തിയിട്ടുണ്ട്. സ്വർണത്തിൻ്റെ കൊണ്ടുള്ള പൂക്കൾ തന്നെയാണ് കാതിലും ഇങ്ങനെ ചൂടിയിട്ടുള്ളത്. ഒരു പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഒരു ഗണപതി ഭഗവാനാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ സരസ്വതി ദേവിയെ തൊഴുതു. നമ്മുടെ കുഞ്ഞികൃഷ്ണനെയും ഒന്ന് തൊട്ട് തലോടി കേട്ടോ. അപ്പോൾ കുഞ്ഞികൃഷ്ണനെ പറഞ്ഞപ്പോഴാണ്, കുഞ്ഞികൃഷ്ണൻ നിസ്സാരക്കാരനല്ല കേട്ടോ, ചില്ലറക്കാരനല്ല അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. നമുക്ക് മുൻപ് കുഞ്ഞികൃഷ്ണനെ ഇത്ര പരിചയം ഉണ്ടായിരുന്നില്ല അല്ലേ? ഈ ഇടയായിട്ട് വിഷ്ണു വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് പലർക്കും ഈ കുഞ്ഞികൃഷ്ണനെ അറിയാനായിട്ട് തുടങ്ങിയത്. ഞാനുൾപ്പെടെ എല്ലാവരും അവിടെ തൊഴാനായിട്ട് തുടങ്ങിയത്. മുൻപൊക്കെ ചെറുപ്പത്തിൽ ചെറുപ്പം മുതലേ തൊഴാൻ വരുന്ന ഒരു സമയത്ത് നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുതതിന് ശേഷം ഗണപതിയുടെ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ തൊഴുത് അവിടെ ഏത്തൊക്കെ ഇട്ട് തിരക്കുണ്ടെങ്കിൽ മുന്നിൽ തന്നെ നിന്ന് ഏത്തം ഇട്ട്, അല്ലാത്ത സമയത്ത് കുഞ്ഞികൃഷ്ണൻ്റെ അരികിലേക്ക് ഇങ്ങനെ നീങ്ങി നിന്നിട്ടാണ് ഏത്തമിടാറ്. അങ്ങനെ തൊഴുതിട്ട് അങ്ങനെ നടന്നു പോയി ആ ദശാവതാര തൂണുകളൊക്കെ തൊഴുതിട്ടാണ് പിന്നെ സാധാരണ പോലെ തൊഴുതിറങ്ങാറ്. ഈ ഇടയ്ക്കാണ് നമ്മുടെ കുഞ്ഞികൃഷ്ണനെയും കൊണ്ട് കൂടെ തൊഴാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പം ഇന്നലെ അവിടെ തൊഴുന്ന സമയത്ത് നമ്മുടെ പരിചയത്തിലുള്ളൊരു ചേച്ചിയാണ്, ഗുരുവായൂരുള്ളതാണ്. നമ്മുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട് കേട്ടോ. വലിയൊരു ഗുരുവായൂരപ്പ ഭക്ത കൂടിയാണ് ചേച്ചി. എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കാര്യം പറയാണ്. ശരിക്കൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ പറഞ്ഞ ചേച്ചി പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും. അതിലൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാണ്. ചേച്ചി എൻ്റെ കഥകൾ കേൾക്കാറുണ്ട്, എത്ര കുഞ്ഞു കുഞ്ഞു കഥകൾ ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ ചേച്ചിക്ക് നല്ല ഇഷ്ടമായി, അതുകൊണ്ട് ഇനിയും പറയണം എന്ന് പറഞ്ഞിട്ട് ഒരു കഥ എൻ്റെ അടുത്ത് പറയാണ്. ഈ കുഞ്ഞികൃഷ്ണൻ്റെ തൂണിലുള്ള വേറൊരു ശില്പം കൂടെ ഉണ്ട്. കുഞ്ഞികൃഷ്ണൻ നിൽക്കുന്നത് ആ തൂണിൻ്റെ ഒരു കോർണറിലായിട്ടാണ്. അതിൻ്റെ ആ പരന്ന ഭാഗമുണ്ടല്ലോ, നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കാണാൻ കഴിയുന്ന ആ ഒരു ഭാഗത്ത് വേറൊരു ശില്പം കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ പൂന്താനം, അതുപോലെ പൂന്താനത്തിന് തൊട്ടടുത്ത് ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ഒരു മോതിരം ഇങ്ങനെ കൊടുക്കുന്ന ഒരു ശില്പമാണ് അവിടെ കൊത്തിവെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാണിച്ചു തന്നിട്ട് ചേച്ചി പറയാണ്, ഇതിനെ ആസ്പദമാക്കിയിട്ടൊരു കഥയുണ്ട്, ആ കഥയൊന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ട്. ശരിക്കും ആ ചേച്ചി പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ ഒരു ആ ശില്പം കൂടെ അവിടെ ഉള്ളത് ഞാൻ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയത്. ശരിയാണ്, അങ്ങനെ ഒരു കഥയുണ്ട്, പക്ഷെ ആ കഥയെ ആസ്പദമാക്കിയിട്ടാണ് ആ ശില്പം അവിടെ കൊത്തിവെച്ചിരിക്കുന്നതെന്ന് ഇന്നലെ വരെ എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ പൂന്താനം നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ കണ്ടു തൊഴാനായിട്ട് ഗുരുവായൂരിലേക്ക് വരാനായിട്ട് തീരുമാനിച്ചു. എല്ലാ മാസവും അദ്ദേഹം ഗുരുവായൂരപ്പനെ കാണാനായിട്ട് വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഇത്തവണയും അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി. അപ്പൊ നിർമാല്യം കണ്ടു തൊഴാനുള്ള ആ ഒരു ചിന്തയിലാണ് അദ്ദേഹം ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഏകദേശം സന്ധ്യയൊക്കെ കഴിഞ്ഞ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ വെളിച്ചം കിട്ടാനായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു വിളക്കും അതുപോലെ തന്നെ ഒരു ഓലക്കുടയുണ്ട്. അതുകൂടാതെ ഒരു ഭാണ്ഡവും ഇങ്ങനെ ചുമലിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടാണ് അദ്ദേഹം ഇറങ്ങുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന് നടക്കാനുള്ള ആ ഒരു പാത എന്ന് പറയുന്നത് കാനനപാതയാണ് കേട്ടോ. ആൾതാമസം ഒന്നും ഇല്ലാത്ത ശരിക്കും ഒരു കാനനപാത. ഭയപ്പെടുത്തുന്ന രാത്രിയിലാണല്ലോ അദ്ദേഹത്തിന് സഞ്ചരിക്കേണ്ടത്. അങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമൊക്കെയുള്ള ഒരു പാതയിൽ കൂടെയാണ് അദ്ദേഹത്തിന് സഞ്ചരിക്കാനായിട്ടുള്ളത്. അങ്ങനെ ഇദ്ദേഹം ആകട്ടെ കുറച്ച് പേടിയൊക്കെ ഉണ്ട്, എന്നാലും ഭഗവാനിൽ ഇങ്ങനെ സ്വയം സമർപ്പിച്ച് നാരായണ നാമം ജപിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഏകദേശം ആ കാടിൻ്റെ മധ്യഭാഗത്തെത്തിയ സമയത്ത് ആരും ഇല്ലാട്ടോ, നല്ല ഇരുട്ടാണ്. ചെറിയൊരു വെട്ടത്തിനായിട്ടൊരു വിളക്ക് മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. സ്വയരക്ഷയ്ക്കായിട്ട് വേറെ ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം ഗുരുവായൂരപ്പനല്ലാതെ. അങ്ങനെ ആ ഒരു സമയത്ത് ഒരു കൂട്ടം കൊള്ളക്കാരെ ഇദ്ദേഹത്തിൻ്റെ മുന്നിലേക്കായിട്ട് ഇങ്ങനെ ചാടി വീഴുകയാണ്. കൊള്ളക്കാരെന്തിനാ വരികയെന്ന് നമുക്കറിയാലോ, നമ്മളെ ആക്രമിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം മോഷ്ടിക്കാനായിട്ടാണ് അവർ വരുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ മുന്നിലും ഈ കൊള്ളക്കാരിങ്ങനെ ചാടി വീണു. അത് അങ്ങനെ കണ്ട പാടെ നമ്മുടെ പൂന്താനത്തിന് ഭയങ്കര പേടിയായിട്ടോ. അദ്ദേഹം പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. പക്ഷെ നാരായണനാമം ജപിക്കുന്നത് അദ്ദേഹം നിർത്തിയില്ലാട്ടോ. ഇങ്ങനെ തുടരെ തുടരെ നാരായണ നാരായണ എൻ്റെ പൊന്നു ഗുരുവായൂരപ്പ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കൊള്ളക്കാരാകട്ടെ അവരെന്താ ചെയ്തതെന്നറിയോ? എന്തൊക്കെ വസ്തുക്കളാണ് ഈ ഈ ഈ പൂന്താനത്തിൻ്റെ, പൂന്താനാണെന്നൊന്നും അവർക്കറിയില്ല, ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് അതെല്ലാം മോഷ്ടിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ച് പൂന്താനത്തിനെ വട്ടം പിടിച്ചു നിന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഓരോന്നും, ആ വിളക്ക് ഒരാൾ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, വേറൊരു കൊള്ളക്കാരൻ അദ്ദേഹത്തിൻ്റെ കുട വാങ്ങിച്ചു, മറ്റൊരാൾ അദ്ദേഹത്തിൻ്റെ ആ ഭാണ്ഡക്കെട്ടും കൂടെ വാങ്ങിച്ചു. അപ്പോൾ വിളക്കിൽ നിന്നും അതുപോലെ തന്നെ കുടയിൽ നിന്നും ഒന്നും ലഭിക്കാനായിട്ടില്ലല്ലോ. അങ്ങനെ ഈ ഭാണ്ഡക്കെട്ട് തുറന്നു നോക്കിയപ്പോൾ അതിലാകെയുള്ളത് ഒരു ഒരു ഭാഗവതാണ്.
അപ്പോൾ ഈ കള്ളന്മാർക്ക് ഇത് കിട്ടിയിട്ട് എന്താണ് ഒരു ലാഭം? അവർക്ക് നല്ല ദേഷ്യം വന്നു തുടങ്ങി കേട്ടോ. ഇത്രയും കഷ്ടപ്പെട്ട് ഒരാളെ പിടിച്ചു വെച്ചിട്ട് അയാളുടെ കയ്യിൽ ഒന്നുമില്ല എന്നൊക്കെ കാണുമ്പോൾ കൊള്ള കൊള്ളക്കാർക്ക് ദേഷ്യം വരില്ലേ? അങ്ങനെ ഇനി ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് എന്തെങ്കിലും സ്വർണങ്ങൾ അണിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് അവർ പരിശോധിച്ചു തുടങ്ങി. അങ്ങനെ പരിശോധിച്ച് നോക്കിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വിരലിലായിട്ട് ഒരു സ്വർണ്ണമോതിരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൊള്ളക്കാർക്ക് കുറച്ച് സന്തോഷമായി, ഇതെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിങ്ങനെ ഊരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ പൂന്താനം ഇങ്ങനെ ഉറക്കെ ഉറക്കെ ഗുരുവായൂരപ്പനെ കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇവർക്കാണെങ്കിൽ ഇത് ഊരാനായിട്ട് അത്ര എളുപ്പത്തിൽ സാധിക്കണില്ല. നമ്മുടെ പൂന്താനം ആണെങ്കിൽ നന്നായി ഗുരുവായൂരപ്പനെ കണ്ണടച്ച് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. പേടിയും വരുന്നുണ്ട്, ഗുരുവായൂരപ്പ എൻ്റെ രക്ഷയ്ക്കായിട്ട് അങ്ങ് വരണേന്ന് കണ്ണടച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആ കണ്ണടച്ച് നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ കേൾക്കുകയാണ്, അകലേ നിന്ന് കുതിരക്കുളമ്പടിയുടെ ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ്. അതിങ്ങനെ അടുത്തടുത്ത് വരും തോറും ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ വനമാലയുടെ ഗന്ധം അവിടെയൊക്കെ ഇങ്ങനെ പരക്കുന്നതായിട്ട് ഇദ്ദേഹത്തിന് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇദ്ദേഹം കണ്ണു തുറക്കുന്നൊന്നുമില്ല, ഉറക്കെ ഉറക്കെ നാരായണനാമം ജപിക്കുകയാണ്, ഗുരുവായൂരപ്പനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ ഈ കുതിരയുടെ കുളമ്പടി ശബ്ദം ഇങ്ങനെ അടുത്തേക്ക് എത്തിയ സമയത്ത് അതിൽ നിന്ന് ആരോ ഒരാൾ ഇങ്ങനെ താഴേക്ക് ചാടുന്നുണ്ട്. ചാടിയ പാടെ അവിടെ ആകെ കോലാഹലമാണ് നടക്കുന്നത്, ഭയങ്കരമായിട്ടുള്ള ശബ്ദമുഖരിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം. കുറച്ച് സമയത്തിന് ശേഷം ആ കോലാഹലമൊക്കെ ഒന്ന് അടങ്ങിയ സമയത്ത് ഈ വന്ന ആളുണ്ടല്ലോ, കുതിരയുടെ പുറത്ത് വന്ന ആള് ഇങ്ങനെ പൂന്താനത്തിനടുത്ത് വന്ന് പൂന്താനം ഒന്ന് കണ്ണു തുറക്കൂ എന്ന് പറയാം. അപ്പോൾ ആ നിമിഷമാണ് അതുവരെയും പ്രാർത്ഥിച്ചു നിൽക്കുന്നുണ്ടായിരുന്ന ആ പൂന്താനം ആ ഒരു നിമിഷത്തിലാണ് കണ്ണു തുറന്ന് നോക്കിയത്. അപ്പോൾ ശരിക്കും ശക്തിമാനായിട്ടുള്ള ഒരു യോദ്ധാവിനെ പോലെ ഒരാളിതാ മുന്നിൽ വന്ന് നിൽക്കുന്നു. പൂന്താനത്തിനെ കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടോ ഇദ്ദേഹത്തിനെ. അങ്ങനെ പൂന്താനം ചോദിക്കുകയാണ്, അങ്ങ് ആരാണ്, എങ്ങനെയാണ് ഇവിടെ എത്തിയത്? അങ്ങ് കാരണമാണ് എനിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിച്ചത്. അങ്ങ് ഈ കാണുന്ന കൊള്ളക്കാരെയെല്ലാം തല്ലി വീഴ്ത്തിയത് കൊണ്ടാണ് ഇന്നിവിടെ ഞാൻ ജീവനോടെ നിൽക്കുന്നത്. അങ്ങ് ആരാണ് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹം പറയാണ്, ഞാൻ സാമൂതിരിയുടെ പടത്തലവനായിട്ടുള്ള മങ്ങാട്ടച്ഛനാണ്. ഇതുവഴി പോകുന്ന സമയത്ത് ഇവിടെ ഒരു ബഹളം കേട്ട് വന്നിട്ട് നോക്കിയതാണ്. അപ്പോഴാണ് അങ്ങയെ ആക്രമിക്കുന്നതായിട്ട് കണ്ടത്, രക്ഷിക്കാനായിട്ട് വന്നതാണെന്ന് അദ്ദേഹം പൂന്താനത്തിനോട് പറഞ്ഞു. അങ്ങനെ പൂന്താനത്തിന് വളരെ സന്തോഷമായിട്ടോ. ഞാൻ ഗുരുവായൂരപ്പനെ ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുകയായിരുന്നു. ഗുരുവായൂരപ്പനാണ് അങ്ങേ ഇവിടെ കൊണ്ടുവന്നത് എന്നെ രക്ഷിക്കാനായിട്ട്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അങ്ങേക്ക് ഉണ്ടാകട്ടെ, വളരെ സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ മങ്ങാട്ടച്ഛൻ പറഞ്ഞു, എന്നാൽ ശരി പൂന്താനം, യാത്ര തുടർന്നോളൂ, ഞാൻ അങ്ങോട്ട് പോകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പൂന്താനം പറഞ്ഞു, ഒന്ന് നിൽക്കൂ, ഇതുവരെ വന്ന് എന്നെ അങ്ങേക്ക് രക്ഷിക്കാനായിട്ട് തോന്നിച്ച ആ മനസ്സുണ്ടല്ലോ, അതിന് പ്രത്യുപകാരമായിട്ട് ഞാൻ എന്താണ് അങ്ങേക്ക് തരിക എന്ന് ചോദിച്ചപ്പോൾ മങ്ങാട്ടച്ഛൻ പറഞ്ഞു, ഒന്നും വേണ്ട പൂന്താനം, അങ്ങയുടെ യാത്രയിൽ ഗുരുവായൂരപ്പൻ അങ്ങേക്ക് തുണയായിരിക്കട്ടെ, സന്തോഷത്തോടു കൂടി പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറ്റില്ല, എന്ത് എന്തെങ്കിലും ഒരു പാരിതോഷികം അങ്ങ് സ്വീകരിച്ചാലെന്ന് പറഞ്ഞിട്ട് പൂന്താനത്തിൻ്റെ വിരലിൽ അണിഞ്ഞിരുന്ന ആ മോതിരം മങ്ങാട്ടച്ഛന് പൂന്താനം കൊടുക്കുകയാണ് ഒരു സന്തോഷത്തിനായിട്ട്. അപ്പോൾ മങ്ങാട്ടച്ഛൻ പറഞ്ഞു, എനിക്ക് വേണ്ട പൂന്താനം, അങ്ങ് തന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞു. ഇല്ല, ഇത് അങ്ങ് കയ്യിൽ വെച്ചോളൂ, എൻ്റെ ഒരു സന്തോഷത്തിനായിട്ട് ഗുരുവായൂരപ്പൻ തരുന്നതാണെന്ന് വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മങ്ങാട്ടച്ഛനെ ഈ മോതിരം പൂന്താനം ഏൽപ്പിച്ചു. അങ്ങനെ അവിടെ നിന്ന് രണ്ടുപേരും സംസാരിച്ച് അവരുടേതായിട്ടുള്ള വഴിക്ക് തിരിച്ചു പോകുകയാണ് ചെയ്തത്. പൂന്താനം ഏകദേശം നിർമാല്യത്തിൻ്റെ സമയത്തോടു കൂടി തന്നെയാണ് ഗുരുവായൂരിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ നിർമാല്യം തൊഴുന്ന സമയത്ത് നമുക്കറിയാലോ, നിർമാല്യം എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ തലേ ദിവസത്തെ എല്ലാ അലങ്കാരങ്ങളും അഴിച്ചു മാറ്റുന്ന ആ ഒരു ചടങ്ങിനെയാണ് നിർമാല്യം എന്ന് പറയുക. അപ്പോൾ ശ്രീലകത്ത് ഇങ്ങനെ മേൽശാന്തി ഓരോ അലങ്കാരങ്ങളായിട്ട് ഇങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അഴിക്കുന്നുണ്ട്. പൂന്താനം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരീടവും അതുപോലെ തന്നെ മുത്തുകളും കല്ലുകളും ഒക്കെ പതിപ്പിച്ച മാലകളും വളകളും ആ കിങ്ങിണിയും എല്ലാം ഇങ്ങനെ അഴിക്കുന്ന കൂട്ടത്തിൽ ഗുരുവായൂരപ്പൻ്റെ ആ കൈവിരലിൽ ഒരു മോതിരം കൂടെ ഉണ്ടായിരുന്നു. അതുകൂടെ തിരുമേനി ഇങ്ങനെ അഴിച്ചെടുത്തു. അങ്ങനെ ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ മോതിരമായിട്ട് മേൽശാന്തി പൂന്താനത്തിനടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, പൂന്താനം, ഇത് അങ്ങയുടെ മോതിരമാണെന്ന് തോന്നുന്നു, ഒന്ന് നോക്കൂ, എനിക്ക് ഗുരുവായൂരപ്പൻ്റെ വിരലിൽ നിന്ന് ലഭിച്ചതാണ്, ഇത് അങ്ങേക്ക് തരാനായിട്ട് എന്നെ ഏൽപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഇത് കൊടുക്കുകയാണ്. അപ്പോൾ പൂന്താനം ചോദിക്കുക മേൽശാന്തിയുടെ അടുത്ത്, ഏ ഇതെങ്ങനെയാണ് അവിടെ വന്നത്? ഇതെൻ്റെ മോതിരമാണല്ലോ, ഞാൻ മങ്ങാട്ടച്ഛനെ എനിക്ക് എന്നെ രക്ഷപ്പെടുത്തിയതിനായിട്ടുള്ള ഒരു സമ്മാനമായിട്ട് ഇന്നലെ രാത്രി കൊടുത്തിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് പൂന്താനം കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും മേൽശാന്തിയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ മേൽശാന്തി പറയുകയാണ്, മേൽശാന്തിക്കുണ്ടായ ആ ഒരു അനുഭവം, കഴിഞ്ഞ ദിവസം കിടന്നുറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിൽ ശ്രീ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ടുവെന്നും ഇങ്ങനെ പറഞ്ഞുവെന്നും മേൽശാന്തി പൂന്താനത്തിനോട് പറയാണ്. ഇന്ന് നിർമാല്യത്തിനായി നട തുറക്കുന്ന സമയത്ത് എൻ്റെ എല്ലാ ആഭരണങ്ങളുടെയും കൂട്ടത്തിലെ വിരലിൽ ഒരു മോതിരം കൂടെ ഉണ്ടായിരിക്കും, അത് പൂന്താനത്തിൻ്റേതാണ്, അദ്ദേഹം തൊഴാനായിട്ട് വരുന്ന സമയത്ത് അത് അദ്ദേഹത്തെ ഏൽപ്പിക്കൂ എന്ന് മേൽശാന്തിയുടെ സ്വപ്നത്തിൽ വന്നിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ പറഞ്ഞു അത്രേ. അതിനുശേഷം അപ്രത്യക്ഷനാവുകയും ചെയ്തു. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞ പാടെ പൂന്താനത്തിന് മനസ്സിലായി, അതേപോലെ തന്നെ മേൽശാന്തിക്ക് മനസ്സിലായി, കഴിഞ്ഞ ദിവസം പൂന്താനത്തിനെ രക്ഷിക്കാനായിട്ട് മങ്ങാട്ടച്ഛൻ്റെ രൂപം സ്വീകരിച്ചെത്തിയത് വേറെ ആരുമല്ല, സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പനാണെന്ന്. അങ്ങനെ രണ്ടുപേരും വളരെയധികം സന്തോഷത്തോടു കൂടി ശ്രീ ഗുരുവായൂരപ്പനെ സാഷ്ടാംഗം പ്രണമിക്കുന്നതോടു കൂടിയാണ് ആ ഒരു കാര്യം, ആ ഒരു കഥ അവസാനിക്കുന്നത്. നോക്കൂ, എന്തോരം ഭക്തവത്സലനാണല്ലേ നമ്മുടെ ശ്രീ പൊന്നു ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പൻ്റെ ഭക്തരോടുള്ള സ്നേഹം വിളിച്ചോതുന്ന ആ ഒരു സംഭവ കഥയുടെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ശില്പമാണ് ആ ഒരു തൂണിൽ കൊത്തിവെച്ചിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞികൃഷ്ണനുള്ള ആ തൂണിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി വരുന്ന ഇനി വരുന്ന സമയത്ത് ഗണപതിയെ തൊഴുത് കഴിഞ്ഞാൽ ആദ്യത്തെ തൂണിൽ എല്ലാവരും ഒന്ന് നോക്കിക്കോളും. പൂന്താനത്തിനെ മേൽശാന്തി ഈ ഗുരുവായൂരപ്പനായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു മോതിരം ഏൽപ്പിക്കുന്ന ഒരു രംഗമാണ് അവിടെ ഉള്ളത്. അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞീഷ്ണനാണ് തൊട്ടടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞീഷ്ണനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൂന്താനത്തിൻ്റെ രക്ഷയ്ക്കായിട്ട്, പൂന്താനത്തിന് ഒരു അപകടം സംഭവിക്കുന്ന സമയത്ത് രക്ഷയ്ക്കായിട്ട് എത്തിയതാണല്ലോ മങ്ങാട്ടച്ഛൻ്റെ രൂപത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ ഏത് നമുക്കൊരു ആപത്ത് വരികയാണെങ്കിൽ, ഒരു പ്രതിസന്ധി ഘട്ടം വരികയാണെങ്കിൽ രക്ഷയ്ക്കായിട്ട് ആ പൊന്നു ഗുരുവായൂരപ്പൻ എത്തുന്നതായിരിക്കും എന്നുള്ള ഒരു സന്ദേശം കൂടെയാണ് ആ കഥയിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം വിഷ്ണുവിൻ്റെ അടുത്ത് ആ അമ്മ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നമുക്ക് ധൈര്യം തരാനായിട്ട് ഈ കുഞ്ഞീഷ്ണൻ്റെ അവിടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് എല്ലാവരും ആ ഒരു തൂണൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഈ ഒരു തൂണിൽ മാത്രമല്ല, അവിടെയുള്ള എല്ലാ തൂണുകൾക്കും എല്ലാ ചുമർ ചിത്രങ്ങൾക്കും ദാരുശില്പങ്ങൾക്കൊക്കെ നമ്മളോട് ഒരു കഥ പറയാനായിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ ആ കഥയൊക്കെ ആയിട്ട് വരാട്ടോ. അപ്പോൾ കുഞ്ഞീഷ്ണൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചില്ലറക്കാരനല്ല കേട്ടോ. ഇനി വരുന്ന സമയത്ത് അവിടെ തൊഴാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ അങ്ങനെ തൊഴുതുകൊണ്ട് ആ ദശാവതാര തൂണുകളെല്ലാം തൊഴുത് നമ്മുടെ ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി ഒന്ന് തൊഴുത് നമസ്കരിച്ച് തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുത് അങ്ങനെ നടന്നുകൊണ്ട് ആ ദശാവതാര തൂണുകളിലെ അവസാനത്തെ ആ ഒമ്പതാമത്തെ തൂണിലെത്തി നമ്മുടെ ശ്രീകൃഷ്ണനെ ഒന്ന് തൊഴുതതിന് ശേഷം അവിടെ ഇന്നലെ തുളസിമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴുതു, ഹനുമാൻ സ്വാമിയെ തൊഴുതു, രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനവും തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തി നമ്മുടെ താമരക്കണ്ണനെ ഒന്ന് കണ്ടു തൊഴുതത്. എന്നിട്ട് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്ത് വന്ന് തൊഴുത് നമസ്കരിച്ച് നരസിംഹമൂർത്തിയെയും കണ്ടു തൊഴുതതിന് ശേഷമാണ് നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അവിടെ നിന്ന് നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മ ഇന്നലെ നല്ല സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നത്. ചെറിയ ഉണ്ണിയുടെ പോലെയൊന്നുമല്ല, കുറച്ചൊരു വലിപ്പം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു മഞ്ഞ പട്ടാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. ആ പ്രഭാവലയം ഇങ്ങനെ സ്വർണ്ണക്കുത്തുകളുള്ള ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള മാലയായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പനെ ചാർത്തിയത് പോലെ തന്നെ ഏകദേശം തോന്നിക്കുന്ന ഒരു മാല തന്നെയായിരുന്നു ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. നല്ല പച്ച കളറിൽ നല്ല വീതിയുള്ള ഒരു നാഗപട മാലയാണ് ഇന്നലെ ഭഗവതി അമ്മ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കാതിലിങ്ങനെ പൊട്ടുകൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നെറ്റിയിലൊരു ചുവന്ന പൊട്ടാണ് കേട്ടോ ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ ചന്ദനം കൊണ്ട് ഇങ്ങനെ തിരുനെറ്റിയിൽ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അലങ്കാരം കൂടെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അവിടെ കണ്ട് തൊഴുതതിന് ശേഷം, നമസ്കരിച്ചതിന് ശേഷമാണ് പുറകിലെത്തി മമ്മിയൂരപ്പനെ കണ്ടു തൊഴുതു. അങ്ങനെ നടന്നുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയിലും കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ നിന്ന് അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ ഒരു നീല കസവുള്ള പട്ടും അതുപോലെ തന്നെ അരയിലെ ഒരു കസവ് മുണ്ടും കൂടിയാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. രണ്ട് മാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഒരു സ്വർണ്ണമാല, പിന്നെ ഒരു പച്ചക്കല്ലുള്ള ആ ഒരു മാങ്ങാമാല, അത് കൂടാതെ ഒരു ചന്ദ്രകല കൂടെ ഇന്നലെ അയ്യപ്പ അയ്യപ്പനെ കഴുത്തിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ സ്വർണ്ണപ്പൊട്ടുകൾ കൊണ്ട് ഇങ്ങനെ കാതിൽ വെച്ചിട്ടുണ്ട്, നെറ്റിയിലൊരു സ്വർണ്ണപ്പൊട്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അയ്യപ്പനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെയും തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് വീണ്ടും കൊടിമരത്തിന് ചുവട്ടിലെത്തി നന്നായി പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ ആറ് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുപത്തിയേഴ് നാമങ്ങളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ഒന്നുകൂടെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. Eight triple one nine three seven nine three nine ആണ് എൻ്റെ നമ്പർ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും ചോദിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിലൂടെ ചോദിച്ചോളൂ, വിഷ്ണുവോട് എഴുതി കാണിക്കുന്നതായിരിക്കും. പിന്നെ ഇന്ന് ചോദ്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അടുത്ത ദിവസം ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയിട്ട് വരാം. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.